പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് Football Lokam. അങ്ങനെ ബ്രസീൽ ടീമിന്റെ പരിശീലകനെ ബ്രസീൽ ഇപ്പോൾ പുറത്താക്കി എന്നുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റ് ആണ് ബ്രസീൽ ഇപ്പോൾ പങ്കുവയ്ക്കുന്നത്. ഇത് ഒഫീഷ്യലായ വാർത്ത തന്നെയാണ്. ഇപ്പോൾ സ്റ്റേറ്റ്മെന്റ് ഇറക്കിയിരിക്കുകയാണ് ബ്രസീൽ ടീം. എന്തായാലും അവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടായ ഇൻസ്റ്റാഗ്രാമിലൂടെയാണ് അവരിപ്പോൾ ഒരു സ്റ്റേറ്റ്മെന്റ് ഇറക്കിയിരിക്കുന്നത്. എന്തായാലും നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ല. അതുകൊണ്ട് തന്നെ ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. കൂടാതെ നമ്മുടെ ചാനൽ 1Kയിലേക്ക് എത്താനായി ഇനി മിതമായി സബ്സ്ക്രൈബേഴ്സ് കൂടെ മതി. അതുകൊണ്ട് തന്നെ പറ്റുന്നവരെല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് തന്നെ വീഡിയോയിലോട്ട് തന്നെ കടക്കാം. എന്തായാലും ബ്രസീലിന്റെ മുഖ്യ പരിശീലകനായ ഡോറിവൽ ജൂനിയറിനെ അങ്ങനെ ഇപ്പോൾ ബ്രസീൽ ടീം പുറത്താക്കിയിരിക്കുന്നുള്ള ഏറ്റവും പുതിയ വാർത്തയാണ് ബ്രസീൽ ഇപ്പോൾ പങ്കുവയ്ക്കുന്നത്. ഇപ്പോൾ അതിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് ഇപ്പോൾ ബ്രസീൽ ടീം ഇറക്കിയിട്ടുമുണ്ട്. എന്തായാലും കഴിഞ്ഞ മത്സരത്തിൽ അർജന്റീനയോട് 4-1 ദയനീയമായ പരാജയമായിരുന്നു അർജന്റീന ഏറ്റുവാങ്ങിയത്. അതിന് പിന്നാലെയാണ് ഡോറിവൽ ജൂനിയറിനെ പുറത്താക്കാൻ ഇപ്പോൾ ബ്രസീൽ തീരുമാനമെടുത്തിരിക്കുന്നത്. എന്തായാലും കഴിഞ്ഞ ദിവസം തന്നെ ബ്രസീലിന്റെ പ്രസിഡന്റുമായി ഡോറിവൽ ജൂനിയർ ചർച്ച നടത്തിയിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ അന്തിമ തീരുമാനം എടുത്തിരിക്കുന്നത്. എന്തായാലും പുതിയ പരിശീലകനെ ഇതുവരെയായിട്ടും ഫൈനലൈസ് ചെയ്തിട്ടില്ല എന്നുള്ളൊരു കാര്യവും ഈ സ്റ്റേറ്റ്മെന്റിൽ ഇപ്പോൾ ബ്രസീൽ പറയുന്നുണ്ട്. ഉടൻ തന്നെ ഒരു പരിശീലകനെ കൊണ്ടുവരും എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്ന. ആ സ്റ്റേറ്റ്മെന്റിൽ അങ്ങനത്തെ കാര്യങ്ങളാണ് നിലവിൽ പറയുന്നത്. എന്തായാലും ആഞ്ചലോട്ടി എന്ന് പറയുന്ന പരിശീലകനെ ബ്രസീലിന്റെ പരിശീലകനായി കൊണ്ടുവന്നേക്കും എന്ന തരത്തിൽ വ്യാപകമായ റൂമറുകൾ ഉണ്ടായിരുന്നു. എന്നാൽ ആഞ്ചലോട്ടിയുമായി ഇതുവരെയും ബ്രസീൽ ചർച്ച നടത്തിയിട്ടില്ല എന്നുള്ളൊരു കാര്യം ആഞ്ചലോട്ടി തന്നെ കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയ ഒരു കാര്യമാണ്. അപ്പോൾ ആരെയായിരിക്കും കൊണ്ടുവരിക എന്നതൊക്കെ നമ്മൾ കണ്ടറിയേണ്ട ഒരു കാഴ്ച കൂടിയായിരിക്കും. ഏതായാലും ഇപ്പോൾ ഡോറിവൽ ജൂനിയറിനെ ഇപ്പോൾ ബ്രസീൽ പുറത്താക്കി എന്നുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റ് ആണ് ഇപ്പോൾ ബ്രസീൽ ആരാധകർക്കായി പങ്കുവെക്കുന്നത്.